എനിക്കെല്ലാം നഷ്ടപ്പെടുക മേഘേട്ടാ. കല്യാണം കഴിച്ച പെണ്ണ് പോലും എന്നെ വിട്ടുകളെന്നാ തോന്നുന്നേ. പിന്നെ നാട് മുഴുവൻ എന്റെ കഥ പാട്ടായി. ഇനി എന്തിനാ ജീവിച്ചിരിക്കുന്നതെന്ന് തോന്നുക.
എടാ മോനെ, നീ വെറുതെ ടെൻഷൻ കയറിയിട്ട് ആത്മഹത്യ ചെയ്ത് വെറുതെ മറ്റുള്ളവരെ സന്തോഷിപ്പിക്കരുത്. ദേ, പ്രത്യേകിച്ച് നമ്മുടെ ശത്രുക്കളെ. തോമസ് വൈദ്യന്റെ ഹോസ്പിറ്റലിലെ കണ്ണം പോകാനായിട്ട് ഞാൻ കാത്തിരിക്കുക. അവൻ അവിടെ എത്തുന്ന മുറയ്ക്ക് അവന്റെ കൊലയാളി അവിടെ എത്തിയിരിക്കും.
ഇനി അയാളെ മേഘേട്ട എന്ത് ചെയ്യാൻ തീരുമാനിച്ചാലും അതിനൊപ്പം ഞാൻ നിൽക്കും. കാരണം എന്റെ ജീവിതം തുലച്ച ദുഷ്ടനാണ് അയാൾ.
പിന്നെ എന്റെയോ? ഇന്നവന്റെ ഒരു സ്ഥാപനത്തിലും എനിക്ക് പ്രവേശനമില്ല. തലയണ മന്ത്രത്തിന്റെ ശക്തി അത്രയ്ക്കുണ്ട്.
അയാൾ എന്നെ സാമ്പത്തികമായിട്ട് സഹായിക്കത്തില്ല. അതിൻ്റെ കൂടെയാണ് എൻ്റെ പെണ്ണെന്നെ വിട്ടിട്ട് പോയത്. അവളുടെ കാര്യങ്ങൾ പറയുന്ന മുറയ്ക്ക് നടത്തി കൊടുക്കാനാ ഞാൻ കള്ളപ്പണം കൈപ്പറ്റിയത്, അതും അമ്മാവൻ്റെ അറിവോടെ.
അതൊക്കെ എനിക്കറിയാമല്ലോടാ. എടാ, ഞാനും സ്വർണ്ണക്കടയുടെ മറവിൽ ഇതൊക്കെ ചെയ്തിട്ടുണ്ട്. അന്നൊന്നും പക്ഷെ മഹാലക്ഷ്മി എന്ന് പറയുന്നവള് അവന്റെ ജീവിതത്തിൽ ഇല്ലാത്തതുകൊണ്ട് വലിയ കുഴപ്പമൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷേ ഇപ്പം അവളുടെ പ്രാർത്ഥന കൊണ്ടാ നീ പിടിക്കപ്പെട്ടത്.
ശരിയായിരിക്കും. ഞാനിന്ന് അത്രയ്ക്ക് സംസാരിച്ച് മുഷിഞ്ഞാണ് വീട്ടിൽ നിന്നിറങ്ങിയത്.
ആ പുറത്തിറങ്ങിയതിന്റെ പിന്നാലെ വേറൊരാൾ കൂടി നിന്റെ കൂടെ ഉണ്ടായിരുന്നു.
ആര്?
അത് മനുഷ്യരൂപമുള്ള ആരുമല്ല, അവളുടെ പ്രാക്ക് നിന്റെ പിന്നാലെ ഉണ്ടായിരുന്നു എന്നാ ഞാൻ പറഞ്ഞത്. മോനെ, അത് അത്ര നിസ്സാരമായിട്ട് തള്ളാൻ പറ്റില്ല. എടാ, നീ ഒന്ന് ചിന്തിച്ചു നോക്ക്. അവൾ ആ വീട്ടിലേക്ക് വന്നതിന് ശേഷം എടാ നമുക്കെല്ലാം തകർച്ച മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. ഇപ്പൊ എന്റെ മഞ്ജുവിന്റെയും കല്യാണം നടക്കുമ്പോ പോലും അവൾ അതിൽ പങ്കെടുക്കില്ലെന്നാ പറയുന്നത്. ഞങ്ങളെ തമ്മിൽ വേർപെടുത്താൻ അവൾ എന്തെല്ലാം ശ്രമങ്ങളാ നടത്തിയത്.
അതൊരിക്കലും നടക്കില്ല മേക്കേട്ട. മഞ്ജു ആരെങ്കിലും വിവാഹം കഴിക്കുന്നുണ്ടെങ്കിൽ അത് മേക്കേട്ടൻ തന്നെയായിരിക്കും. മേക്കേട്ടന്റെ താലി അവളുടെ കഴുത്തി കിടക്കും. അത് അവളുടെ എൻ്റെ അമ്മയുടെ വാശിയാ.
ഹാ, അതുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു. അല്ലെങ്കിൽ അവിടെയും എന്റെ കാര്യം പോയി കിട്ടിയാനെ.
നേരെ വീട്ടിലോട്ടാണ് ഞാൻ പോകുന്നത്. ഇനി എന്നെയും ചിലപ്പോൾ അയാൾ ജോലി നിന്നെടുത്ത് കളയുമായിരിക്കും.
കളയുന്നെങ്കിൽ കളയട്ടാ. അങ്ങനെ അവൻ പറയുന്നുണ്ടെങ്കിൽ നീ സന്തോഷത്തോടെ ആ തീരുമാനം അങ്ങ് സ്വീകരിച്ചോ. ഇനി അവന്റെ ജീവിതത്തില് ഏറ്റവും വലിയ ദുരന്തമാണ് സംഭവിക്കാൻ പോകുന്നത്.
ഇത്രയും നാള് നമ്മളെല്ലാവരും പരാജയപ്പെട്ടെങ്കിലും വീൽ ചെയറിൽ സഞ്ചരിക്കുന്നവൻ ഇനി സഞ്ചരിക്കാൻ പോകുന്നത് പോത്തിന്റെ പുറത്താ. അത് നീ കുറിച്ചിട്ടോ മോനെ. മേഘന പറയുന്ന.
എന്തായി, ക്രിമിനൽ എത്തിയില്ലേ?
എന്ത് ക്രിമിനൽ ആണെന്ന് പറഞ്ഞാലും അത് സ്വന്തം അനിയനല്ലേ? അപ്പൊ പിന്നെ കണ്ണേട്ടന് പോലീസ് സ്റ്റേഷനിലേക്ക് പോവായിരുന്നു.
നീ പോയില്ലെങ്കിലും പോകേണ്ടവര് പോയടാ.
പൊയ്ക്കോട്ടെ, അത് നല്ല കാര്യമല്ലേ? എന്നെക്കാളും അവന് കൂട്ട് മേഘനുമായിട്ടായിരുന്നു. അപ്പൊ പിന്നെ അതിന്റെ ഗുണങ്ങളൊക്കെ അമ്മയുടെ മോനും കാണുമല്ലോ.
ദേ, ഇവളെ നീ കല്യാണം കഴിച്ചു കൊണ്ടുവരുന്നത് വരെ എന്റെ കുഞ്ഞിന് ഒരു കുഴപ്പമില്ലായിരുന്നു.
അതെ, എന്റെ ഭാര്യയാണ് എല്ലാ കുഴപ്പങ്ങൾക്കും കാരണം. അങ്ങനെ വിശ്വസിക്കുന്നവര് അങ്ങനെ വിശ്വസിച്ചോ, അത് തിരുത്തേണ്ട കാര്യമൊന്നും എനിക്കില്ല. ആ, എത്തിയല്ലോ.
മോനെ, ഉണ്ണി, അയ്യോ.
ഏട്ടാ.